ഞാനൊരു ചാനൽ, ഒരു ഫേസ്ബുക്ക് പേജ്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. എൻ്റെ ചാനലിൻ്റെ പേര് ബ്ലണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, കാരണം നമ്മളെ ഒരുപാട് പേർക്ക് എന്താണ് IT professional എന്താണ് ചെയ്യുന്നത്, അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അവരുടെ വർക്ക് പ്രഷർ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ വർക്ക് ടൈമിങ്സ് എങ്ങനെയാണ്, ഈ മൂവിക്കകത്തൊക്കെ കാണുന്ന പോലെ ഹാഷ് പുഷ് എങ്ങനെയാണ്, നല്ല രസമാണോ അതോ എങ്ങനെയാണ് അവരുടെ പ്രഷർ, നമ്മുടെ സ്കില്ലിനനുസരിച്ച് എന്തൊക്കെ സ്കില്ലാണ് വേണ്ടത് എന്നീ കുറേ കാര്യങ്ങൾ അങ്ങനെ ഷെയർ ചെയ്യുന്നതിനെ വിചാരിക്കുന്നത്. അപ്പോൾ hello all, this your blunt guy. So ഞാനൊരു ചാനൽ, ഒരു ഫേസ്ബുക്ക് പേജ്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. എൻ്റെ ചാനലിൻ്റെ പേര് ബ്ലണ്ട് ഗൈ എന്നായിരിക്കും. സോ അതിനകത്തൂടെ ഞാൻ കുറച്ച് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതായത് കാര്യങ്ങൾ കുറേ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് പല പല മീഡിയാസിനകത്തൂടെ അല്ലെങ്കിൽ പല പല കുറേ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്ത് കണ്ടുപിടിച്ചായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സമ്മറി ആയിട്ട് ഇപ്പം കാണുന്നവർക്കൊരു എന്താ ഒരു ക്യാപ്സൂൾ കണക്കിൻ്റെ ഒരു ഡേറ്റാസ് കിട്ടാൻ വേണ്ടി അങ്ങനെ കുറച്ച് ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാനും, പിന്നെ മെയിനായിട്ട് ഞാൻ എൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഞാനൊരു IT പ്രൊഫഷണലാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, കാരണം നമ്മളെ ഒരുപാട് പേർക്ക് എന്താണ് IT professional എന്താണ് ചെയ്യുന്നത്, അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അവരുടെ വർക്ക് പ്രഷർ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ വർക്ക് ടൈമിങ്സ് എങ്ങനെയാണ്, ഈ മൂവിക്കകത്തൊക്കെ കാണുന്ന പോലെ ഹാഷ് പുഷ് എങ്ങനെയാണ്, നല്ല രസമാണോ അതോ എങ്ങനെയാണ് അവരുടെ പ്രഷറും ടെൻഷൻസും എങ്ങനെയാണ് കാര്യങ്ങൾ, അതായത് ഒരു ടിപ്പിക്കൽ ഡേ, അല്ലെങ്കിൽ അവരുടെ എന്താണ് അവരെന്താണ് സോൾവ് ചെയ്യുന്നത്, എന്തൊക്കെ ജോലിയുണ്ട് ഈ IT പ്രൊഫഷനകത്ത്, നമുക്കത് ഇപ്പം ഓരോ ഇൻഡിവിജ്വൽസിന് ഇത് പറ്റുന്നതാണോ അതോ നമ്മുടെ സ്കില്ലിനനുസരിച്ച് എന്തൊക്കെ സ്കില്ലാണ് വേണ്ടത് എന്നൊക്കെ കുറേ കാര്യങ്ങൾ അങ്ങനെ ഷെയർ ചെയ്യുന്നതിനെ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് ഒത്തൻറ്റിക്കായിട്ട് സംസാരിക്കാൻ പറ്റും, because I am an IT professional. So എനിക്കതിനെക്കുറിച്ച് ഒത്തൻറ്റിക്കായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ അത് പിന്നെ കുറച്ച് ജെനറിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഇൻട്രസ്റ്റോടുകൂടി ഞാൻ വായിച്ച കുറേ കാര്യങ്ങളുണ്ട്, അതായത് വായിച്ച് നോക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, എനിക്കറിയാൻ വേണ്ടി ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം എനിക്കെന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള എനിക്കെന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിട്ട് ഞാൻ വായിച്ച കുറേ കാര്യങ്ങളുണ്ട്, അതായത് കുറേ ജെനറിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചും ഒക്കെ ആയിരിക്കും ഈ ചാനലിനകത്തൂടെ നമ്മൾ സംസാരിക്കുന്നത്. സോ ഇൻട്രോ വീഡിയോ ആണ്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ചാനലിനകത്തൂടെ നമ്മൾ സംസാരിക്കുന്നത്. സോ ചാനൽ കാണുക, ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ, കണ്ടൻറ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒരു ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. So yeah, see you in the next video. Bye.